കാലിക്കറ്റ് എം ജി സർവകലാശാലകൾ യു ജി സി ചട്ടങ്ങൾ അട്ടിമറിച്ച് അധ്യാപകർക്ക് പരീക്ഷാ മൂല്യനിർണ്ണയത്തിന് പണം നൽകിയത് പണം നൽകിയ നടപടിയിൽ കംട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ വിശദീകരണം തേടി. വിശദീകരണം ആവശ്യപ്പെട്ട് നൽകിയ കത്തിന്റെ പകർപ്പുകൾ റിപ്പോർട്ടറിന് ലഭിച്ചു. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലയളവിൽ കാലിക്കറ്റ് സർവകലാശാല ഒൻപത് കോടി പതിനാറ് ലക്ഷം രൂപയും എം ജി സർവകലാശാല പതിനാറര കോടി രൂപയും ക്രമവിരുദ്ധമായി നടപടിയിലൂടെ നഷ്ടപ്പെടുത്തിയതായി കത്തിൽ വ്യക്തമാക്കുന്നു.
യു ജി സി ചട്ടപ്രകാരം അധ്യാപകരുടെ ജോലിയുടെ ഭാഗമായാണ് പരീക്ഷാ മൂല്യനിർണ്ണയവും കണക്കാക്കുന്നത്. ഇതിനു വിരുദ്ധമായി കേരളത്തിലെ സർവകലാശാലകൾ മൂല്യനിർണ്ണയത്തിന് പ്രത്യേക തുക അനുവദിച്ചതായി ചൂണ്ടിക്കാട്ടിയാണ് പ്രിൻസിപ്പൽ അക്കൗണ്ടന്റ് ജനറൽ ഓഫീസ് സർവകലാശാല വൈസ് ചാൻസലർമാർക്ക് കത്തയച്ചിരിക്കുന്നത്. കാലിക്കറ്റ് വി സി ഡോക്ടർ എം അബ്ദുസലാമിനയച്ച കത്തിൽ രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ അധ്യാപകർക്ക് ചട്ടം ലംഘിച്ച് പ്രതിഫലം നൽകിയതിലൂടെ ഒൻപത് കോടി പതിനാറ് ലക്ഷം രൂപ നഷ്ടപ്പെടുത്തിയതായി വ്യക്തമാക്കുന്നു. എം ജി സർവകലാശാലയാവട്ടെ പതിനാറര കോടി രൂപ നഷ്ടപ്പെടുത്തി. ഇക്കാര്യത്തിൽ വിശദ റിപ്പോർട്ടും സി ആൻഡ് എ ജി തേടി. ഒപ്പം രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ചിലെ കണക്കും നൽകണമെന്ന് കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം, മൂല്യനിർണ്ണയത്തിന് പ്രത്യേക തുക അനുവദിക്കാനാവില്ലെന്ന യു ജി സി നിർദ്ദേശത്തെ അധ്യാപകർ എതിർക്കുന്നത് ചൂണ്ടിക്കാട്ടി വിശദീകരണം നൽകാനാണ് കാലിക്കറ്റ് സർവകലാശാലയുടെ നീക്കം. മാത്രമല്ല, പൂർണ്ണ രീതിയിൽ യു ജി സിയുടെ ഈ ഉത്തരവ് സർവകലാശാല ഇതുവരെ നടപ്പാക്കിയിട്ടില്ലെന്നതും വസ്തുതയാണ്. ഏതായാലും റെഗുലർ വിദ്യാർത്ഥികളുടെ മൂല്യനിർണ്ണയത്തിന് പ്രത്യേക പണം അനുവദിച്ചതിലൂടെ യു ജി സി ഉത്തരവ് കേരളത്തിലെ പ്രധാന സർവകലാശാല അട്ടിമറിച്ചുവെന്നുകൂടി ഇതോടെ വ്യക്തമായി. റിപ്പോർട്ടർ, കോഴിക്കോട്.